എൻ്റെ ഒരു സംശയം, ഇവിടെ 1923 നമ്മുടെ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി മുസൂളിൽ ചെല്ലുമ്പം, അല്ലെങ്കിൽ ഈ സിറിയയിലെ സിറിയക്കാരുടെ അടുത്ത് ചെല്ലുമ്പം മുടക്ക് ഇല്ലേ? ഈ യാക്കോബക്കാരുടെ ഭാഷ എന്താണ് അതിനെപ്പറ്റി? ഇവരിപ്പോഴും വിശ്വസിക്കുന്നത് വട്ടശ്ശേരി തിരുമേനി മുടക്കപ്പെട്ടവനാണെന്നാണോ അതോ അല്ലെന്നാണോ? എന്താണ് ആൾക്കാരുടെ ചിന്ത അതിനെപ്പറ്റി? എങ്ങനെയാണ് മുടക്കപ്പെട്ടവനാണെങ്കിൽ ഈ ഇവിടെ ചെല്ലുമ്പോൾ ഇത്രയധികം ആൾക്കാർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ കാരണം എന്താ?
1911-ലാണ് വട്ടശ്ശേരി തിരുമേനിയെ അബ്ദുള്ള പാത്രിയർക്കീസ് മുടക്കുന്നത്. അദ്ദേഹം തിരിച്ചുപോയി. തിരിച്ചുപോയി കഴിഞ്ഞപ്പം അന്ത്യോക്യയുടെ ഒറിജിനൽ പാത്രിയർക്കീസ് ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ അബ്ദേദ് മഷിയ പാത്രിയർക്കീസ്. മറ്റേ പുള്ളിക്ക് ഫർമാൻ ഉണ്ടെന്നേ ഉള്ളൂ, പുള്ളിയല്ല ഒറിജിനൽ പാത്രിയർക്കീസ്. ഇനി കാനോനികമായിട്ടും പുള്ളിയല്ല. കാനോനികമായിട്ട് ഈ പറയുന്ന ഫർമാൻ പിൻവലിക്കപ്പെട്ട ആള് തന്നെ പാത്രികീസായിട്ട് ഇരിക്കണമെന്നാണ് കാനോൻ പറയുന്നത്. പുള്ളി വന്നിട്ടാണ് ഇവിടെ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ അബ്ദുള്ള പാത്രിയർക്കീസ് ഇവിടെ വന്ന് കാണിച്ച വൃത്തികേട് മുഴുവൻ റദ്ദാക്കി. പറഞ്ഞ മനസ്സിലായോ? വട്ടശ്ശേരി തിരുമേനിയുടെ മുടക്കും മാറ്റി ഇതെല്ലാം റദ്ദാക്കി, കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങളാരും അങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഏതിനാ? ഈ പട്ടത്വത്തിനോ വിശുദ്ധ മൂറോനോ അങ്ങനെ ഒന്നും, അതിനെല്ലാം ഉള്ള പൂർണ്ണ അവകാശം ഈ സഭയ്ക്കുണ്ട്. അപ്പോൾ വട്ടശ്ശേരി തിരുമേനി 1923 ഈ മർദീൻ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. അത് പോകുന്നത് ഈ സഭയിൽ സമാധാനം ഉണ്ടാക്കണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ്. അതായത് കൊല്ലാൻ പോലും മടിക്കുകയില്ലാത്ത ഇവരുടെ കൂടെ അന്ന് വട്ടശ്ശേരി തിരുമേനിയുടെ കൂട്ടത്തിൽ ഈ കുന്നംകുളത്തു നിന്നുള്ള അജാനുബാഹുക്കളെ രണ്ട് മല്ലന്മാരും പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്, വട്ടശ്ശേരി തിരുമേനിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ സ്വീകരിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അബ്ദേദ് മഷിയ പാത്രിക്കീസാണ് യഥാർത്ഥ പാത്രിക്കീസ് എന്ന് അവന്മാർക്കറിയാം. അവിടെയുള്ളവർക്കറിയാം അബ്ദേദ് മഷിയ പാത്രിക്കീസ് ആയിരുന്നു യഥാർത്ഥ പാത്രിക്കീസ് എന്നും അദ്ദേഹം 1915 കാലം ചെയ്ത് അവിടെ കബറടങ്ങി. അതിനുശേഷം 8 വർഷം കഴിഞ്ഞാണ് വട്ടശ്ശേരി തിരുമേനി അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അബ്ദേദ് മഷിയ പാത്രിക്കീസ് കൊടുത്ത കൽപ്പനകളും അബ്ദേദ് മഷിയ പാത്രിക്കീസിനെ കബറടക്കിയതും ഇതെല്ലാം അറിയാവുന്നവർക്ക് അവർക്കറിയാം, അവർക്ക് ബോധമുണ്ട്. അവർ അന്നത്തെ കാലത്ത് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി എല്ലാ ആദരവുകളോടും കൂടി സ്വീകരിച്ചു. ഇവന്മാരല്ലേ പറയുന്നത് ഇതൊന്നും സ്വീകരിച്ചില്ലെന്ന്. ഇവന്മാർ ഇപ്പൊ പറയുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഇവന്മാർ തള്ളി ഇങ്ങനെ ഈ തള്ളൽ ഫാക്ടറിയിലുള്ളവന്മാരൊക്കെ പറയുന്നുണ്ട്, അല്ലാതെ നേരുന്നറിയുള്ളവന്മാരൊന്നും അത് പറയുന്നില്ല. That's it. ഇതിനായ വട്ടശ്ശേരി തിരുമേനി 1923 ഈ മൂസലിലെ മർത്തോമാ സ്ലീഹയുടെ നാമത്തിലുള്ള പള്ളിയിലാണ് ഈ സ്വീകരണം നടക്കുന്നത്. അതിൻ്റെ ഫോട്ടോയെ നമ്മുടെ കയ്യിലുള്ളൂ. അവിടെയുള്ള പല പള്ളികളിലും പല തേറാകളിലും പല ആശ്രമങ്ങളിലും ഒക്കെ തിരുമേനി പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ സ്വീകരണം നടന്നിട്ടും ഉണ്ടാവും. അതിൻ്റെ ഒന്നും ഫോട്ടോ ഇല്ലെന്നേ ഉള്ളൂ.
ഇവര് സ്വീകരിച്ചതുപോലെ തന്നെ അല്ല 1958 ഈ പറയുന്ന അബ്ദേദ് മഷിയ പാത്രിയർക്കീസ് 1912 സെപ്റ്റംബർ 8-ാം തീയതി പരുമലപ്പള്ളി വെച്ച് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെ, അതായത് ആ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയനെ 1929 മലങ്കര സഭയുടെ സിനഡ് പരിശുദ്ധ കാതോലിക്കയായിട്ട് ഉയർത്തുന്നത്. ഇതിനെയെല്ലാം തൊണ്ട തൊടാതെ ഇവന്മാർ 1958 എല്ലാം വിഴുങ്ങിയില്ലേ? അദ്ദേഹത്തെ സ്വീകരിച്ചില്ലേ? നമ്മളിതിനു മുമ്പ് ചെറിയാച്ചായനോട് ചോദിച്ചല്ലോ, അദ്ദേഹത്തെ സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് അത് പാത്രികീസിന് എപ്പോൾ വേണേലും സ്വീകരിക്കാം, പാത്രികീസിന് എപ്പോൾ വേണേലും മുടക്കാം. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? ഏത് കാര്യത്തിനും ഇപ്പൊ സഭയിലാണേലും രാജ്യത്താണെങ്കിലും ഒരു നിയമം വേണ്ടേ? ഇപ്പൊ ഇവര് പറയുന്നത് പാത്രികീസിന് ആരെ വേണേലും എടുത്ത് ദൂരെ കളയാം. ഓക്കെ, കളയാം, അതിനൊരു ന്യായം വേണ്ടേ? ഒരു നീതി വേണ്ടേ? അല്ലെങ്കിൽ ഒരു അവരുടെ ഭാഗം പറയാനുള്ള ഒരു ന്യായം, അത് കേൾക്കാനുള്ള ഒരു മനസ്ഥിതി കാണിക്കണ്ടേ? അങ്ങനെ ഈ പാത്രികീസുകൾ എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ? 74 എന്താ സംഭവിച്ചത്? ആരും തിരഞ്ഞെടുക്കാതെ ഇവിടുന്ന് ചെന്നവന്മാർക്ക് പട്ടം കൊടുത്ത് ഇങ്ങോട്ട് വിട്ടു. ആ പട്ടം കൊടുത്തതിന് ഒരു കുഴപ്പമില്ല. ആ പട്ടം കൊടുത്തത് 100% ശരി. എന്താണ് അതിന്റെ കാരണം? ആ ശരിക്കുള്ള കാരണമാണ് നമുക്കറിയേണ്ടത്. 74 ഇവിടുന്ന് പോയ യാതൊരു യോഗ്യതയും ഇല്ലാത്ത, കല്യാണം കഴിച്ചിട്ടില്ല എന്ന് മാത്രം രണ്ട് യോഗ്യതയുള്ള, ഒരാശ്രമത്തിലും മെമ്പറല്ലാത്ത, അതായത് നമ്മുടെ തിരുമേനിമാരൊക്കെ പൊതുവെ ഏതെങ്കിലും ഒരു ആശ്രമത്തിലെ മെമ്പറായിരിക്കും, അല്ലെങ്കിൽ ഒരു ദേറായിലെ മെമ്പറായിരിക്കും. ഈ പറയുന്ന പെരുമ്പള്ളി തിരുമേനിയും ചെറുവള്ളിയിൽ തിരുമേനിയും എവിടുത്തെ മെമ്പറായിരുന്നു ഒന്ന് പറഞ്ഞ ഈ പുള്ളി ഒരാശ്രമത്തിലെ മെമ്പറല്ല, ഒന്നുമല്ല. ചുമ്മാ അവിടെ ചെന്ന് കാശ് കൊടുത്താൽ പട്ടം കിട്ടും. അതല്ലേ ഇവന്മാർ. എന്നിട്ട് മലങ്കര സഭയിലോട്ട് ഒന്നിച്ച് പറയാം മലങ്കര സഭ മുഴുവൻ ഞങ്ങളുടെയാണ്. അതല്ലേ നമ്മൾ ചോദിക്കുന്നത്, ഇതിനൊക്കെ ന്യായം വേണ്ടോ റോബി? അപ്പൊ ഇവിടെ മലങ്കര സഭയിൽ പൗരസ്ത്യ കാതോലിക്കേറ്റുണ്ട്, അസംഖ്യം ഭദ്രാസനങ്ങളുണ്ട്, ആ ഭദ്രാസനങ്ങളിലെല്ലാം ഇടവക മെത്രാപ്പൊലിത്തമാരുണ്ട്, അവിടെ എല്ലാം അവരുടെ അണ്ടറിൽ ഇഷ്ടം പോലെ വൈദികരുമുണ്ട്. ഇവിടെ വന്നിട്ട് കേസ് കൊടുത്തിരിക്കുക. 1064 പള്ളിയുണ്ട് മലങ്കര സഭയിൽ. ആഹാ, ആ ശരി. ആ എന്നിട്ട് ആ പള്ളിയുടെ എല്ലാ അധികാരി ഞാനാണ്. ആഹാ, അപ്പൊ പിന്നെ ഇവിടെ ഇരിക്കുന്നവന്മാരൊക്കെ അവന്മാരെല്ലാം ഇങ്ങോട്ട് താഴോട്ടിറങ്ങിക്കണം. ആര് പറഞ്ഞാവ്? അത് പാത്രിക്കീസ് പറഞ്ഞു. ഓഹോ, ആ പുള്ളി ആരാ? അല്ല, ആ പുള്ളിയാണ് എല്ലാത്തിൻ്റെ അധികാരി. ഇതൊക്കെ ലോകത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുള്ള സംഭവമാണ്. നിങ്ങൾ പറ. ഇപ്പൊ തന്നെ നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യത്തിന് വട്ടശ്ശേരി തിരുമേനി എന്തുകൊണ്ട് ഇവർ സ്വീകരിച്ചെന്ന് ചോദിച്ചാൽ ഇപ്പൊ വരും തള്ളു ഫാക്ടറികൾ പുതിയ തള്ളുമായിട്ട്.